السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നാം ഈ പ്രപഞ്ചലോകത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ അടിമകളായി അവനുദ്ദേശിച്ച സമയം അത്രയും ജീവിക്കുവാൻ വിധിക്കപ്പെട്ട ഒരു വിഭാഗം സൃഷ്ടികളാകുന്നു. അള്ളാഹു കണക്കാക്കിയതായ അവധി എത്തിക്കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും അള്ളാഹു ഈ പ്രപഞ്ചലോകത്തിൽ നമ്മെ പിന്തിപ്പിക്കുകയില്ല. അവൻ വ്യക്തമായും ഒരു അവധി നിശ്ചയിച്ചുകൊണ്ട് ഈ ലോകത്തേക്ക് അയക്കപ്പെട്ട ഒരു വിഭാഗമാകുന്നു ഞാനും നിങ്ങളും അടങ്ങുന്ന മനുഷ്യ സമൂഹം. എന്നല്ല, എല്ലാ സൃഷ്ടികൾക്കും അതുപോലെ അവധിയുണ്ട് എങ്കിലും പ്രത്യേകിച്ചും ബുദ്ധിയും വിവേകവുമുള്ള നമ്മെ അള്ളാഹു ഈ പ്രപഞ്ച ലോകത്തിലേക്ക് സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ അതിനൊരു വ്യക്തമായും അതിനൊരു ലക്ഷ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ പറയുന്നു, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യവർഗത്തെയും ഭൂതവർഗത്തെയും അതായത് ജിന്ന് വർഗത്തെയും എന്നെ ആരാധിക്കുവാൻ വേണ്ടിയിട്ടല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. അപ്പോൾ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം അവനെ ഇബാദത്ത് ചെയ്യലാകുന്നു. നമ്മുടെ മരണമെത്തുന്നത് വരെയും അള്ളാഹു നിർബന്ധമാക്കിയതായ അമലുകൾ, അതുപോലെ തന്നെ അതിലപ്പുറം അവൻ്റെ സാമീപ്യം കരസ്ഥമാക്കുന്നതിന് സുന്നത്തായ അമലുകൾ, ഇങ്ങനെ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനാകുന്നു അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. അതുതന്നെയാകുന്നു ജീവിതത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യവും. ഒരു മനുഷ്യൻ അവൻ്റെ ലക്ഷ്യം മറന്നുകൊണ്ട് ഈ പ്രപഞ്ച ലോകത്തിലൂടെ സന്തോഷത്തോടുകൂടി ഉല്ലാസത്തോടുകൂടി ആഹ്ലാദിച്ച് റബ്ബിനെ മറന്നുകൊണ്ട് നടന്നാൽ നാളെ തീർച്ചയായിട്ടും അവന് പരാജയമാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ പ്രപഞ്ചലോകത്തിൽ അള്ളാഹു അയച്ചിരിക്കുന്നത് വെറുതെയല്ല. പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങൾ കരുതുന്നുണ്ടോ നിങ്ങളെ വെറുതെ അങ്ങ് സൃഷ്ടിച്ചതാണ്, ഏതോ ഒരുവിധ ലക്ഷ്യവുമില്ലാതെ നിങ്ങളെ സൃഷ്ടിച്ചതാണ് നിങ്ങൾ കരുതുന്നുണ്ടോ?
അങ്ങനെയല്ല എന്നാൽ വന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മുടെ അടുക്കലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്? അള്ളാഹു വളരെ വ്യക്തമായി കൊണ്ടവരുടെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഇവിടെ ഉണർത്തുന്നു. ഈ ഒരായത്തിലൂടെ തന്നെ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരമാവധി തെറ്റുകുറ്റങ്ങളിൽ നിന്നും അകന്ന് ജീവിച്ചുകൊണ്ട് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിച്ച് അവസാനം മരണം ഖൈറാകുമ്പോൾ പരിശുദ്ധമായ കലിമത്ത് ത്വയ്യിബ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ആ കലിമ ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി ഈ ലോകത്ത് നിന്നും മരണപ്പെട്ടു പോകുവാനുള്ള സൗഭാഗ്യം നാം ഏവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.